ഇന്നത്തെ ഭാഗം ബിഗ് ബോസിൽ കാണിക്കുന്നത് ജാസ്മിന്റെ ഫാമിലി വന്നാണ്, ജാസ്മിന്റെ റസ്മിന്റെ ഫാമിലി വന്നാണ്. അപ്പോൾ നമ്മളതിന്റെ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു മാല വാങ്ങുന്നതും ഫോട്ടോ വാങ്ങുന്നതൊക്കെ. അപ്പം ജാസ്മിന്റെ ഫാദർ ആ ഒരു മാലൊക്കെ ജാസ്മിന്റെ കയ്യിൽ നിന്ന് ഊരിയെടുക്കുന്നുണ്ട്, എന്നിട്ട് വേറൊരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫോട്ടോയും ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷേ ഫോട്ടോ എടുക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് കൺഫെഷൻ റൂമിലേക്ക് വരാനായിട്ട്. അപ്പം ചെറിയ കുറച്ച് പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പിന്നെ ജാസ്മിന് കൊടുക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ അത് നല്ലോണം പെട്ടെന്ന് മനസ്സിലാവും, കാരണം അത്യാവശ്യം കോമൺ സെൻസുള്ള ഒരാളാണ് ജാസ്മിന്. അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട് ജിൻഡോനെ കാക്കാന്ന് വിളിക്കരുത്, ചേട്ടാന്ന് വിളിക്കണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ കച്ചറൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എടാ പോടാന്നൊന്നും വിളിക്കരുത്, അവൻ ഇവനൊന്നും വിളിക്കരുത്, നല്ല രീതിക്കൊക്കെ വിളിക്കണം എന്നുള്ളത്. അപ്പോൾ പക്ഷേ അത് ജാസ്മിനാണ് ആൾ, കാരണം ജാസ്മിൻ നല്ല ഹൈപ്പർ ടെൻഷനുള്ള ഒരാളാണ്. അപ്പോൾ എന്തായാലും ജാസ്മിന്റെ കയ്യിൽ നിന്ന് പോവും ആരോടെങ്കിലും കച്ചറ ഉണ്ടാക്കിയാൽ. പക്ഷേ ഇത്രയൊക്കെ പറഞ്ഞിട്ടും പിന്നെ ബിഗ് ബോസ് വിളിച്ചിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്നുള്ളത്. അതേസമയം ശ്രീതുവിന്റെ അമ്മ വന്നപ്പം അനൗൺസ് പിന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീതുവിന്റെ അമ്മനോട് പുറത്തെ കാര്യങ്ങളൊന്നും പറയരുത്. അപ്പോൾ ജാസ്മിന് അത്യാവശ്യം നല്ല ഹിൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് പുറത്തെന്താണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ജാസ്മിന്റെ ഫാദർ വന്നിട്ട് ആ മാല ഊരാൻ നേരമൊക്കെ ജാസ്മിൻ ഭയങ്കര കരച്ചിലൊരു വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന പോലെയായിരുന്നു കേട്ടോ. നമുക്ക് തന്നെ തോന്നി കുട്ടിക്ക് എന്താ ഈ കുട്ടീന്റെ മെയിൻ പ്രോബ്ലം എന്നുള്ളത്. കാരണം അങ്ങനെ ഒരു എന്താ പറയുക, അത്രയും എന്തോ ഒരു ദുരന്തം സംഭവിച്ച പോലാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഫോട്ടോയൊക്കെ കൊണ്ടുപോകുമ്പോൾ മാല ഇതൊക്കെ കഴിക്കുമ്പോഴൊക്കെ ഭയങ്കര സങ്കടത്തിൽ തന്നെ ആയിരിക്കുന്നത്. പക്ഷെ ഉമ്മാനോട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് അത്രയും ഒരു താങ്ങായിട്ട് നിന്ന ഒരാളാണ് അങ്ങനെ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് പിന്നെ അതൊക്കെ നമുക്കറിയാം, നമുക്കിനി ഉമ്മക്ക് എന്ത് പറഞ്ഞാലും ഉമ്മ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നല്ല സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു പിന്നെ ഫാമിലിയാണ് കേട്ടോ ജാസ്മിന്റെത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നെഗറ്റീവ് ഇമേജുള്ളൊരു കുട്ടീനെ അവർ നല്ലോണം ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് നല്ല രീതിയിൽ തന്നെ ആ ഒരു ആത്മനിയന്ത്രണം പാലിച്ചിട്ട് തന്നെയാണ് ജാസ്മിന്റെ ഫാദർ ആ ഒരു മാലയും പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് കൊണ്ടുവന്നത്. ജാസ്മിന് പക്ഷേ വല്ലാതെ ഒരു എതിർപ്പും കാര്യങ്ങളൊന്നും അതിലങ്ങനെ പറയുന്നില്ല. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാന്നുള്ള രീതിയിൽ നല്ല രീതിക്ക് തന്നെയാണ് ജാസ്മിന്റെ ബാപ്പ ബിഹേവ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ എന്നെ ഒറ്റപ്പെടുത്താന്നൊക്കെ ജാസ്മിൻ പറയുമ്പോൾ ജാസ്മിന്റെ ഉമ്മ പറയുന്നുണ്ട്, മോൾക്ക് അങ്ങനെ സങ്കടം ഉണ്ടെങ്കിൽ പിന്നെ ടി വിയിൽ നമ്മളെപ്പോഴും 24x7 കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയല്ല, അപ്പോൾ അതിലൊന്ന് പറഞ്ഞാൽ മതി എങ്ങനെയുണ്ടെന്നുള്ള ഉമ്മക്ക് അറിയാതൊക്കെ ഉള്ളത് നല്ല സപ്പോർട്ടീവായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ ഒരു ഉമ്മയും പാപ്പയും. അപ്പോൾ ഇനിയെങ്കിലും ജാസ്മിന് ആ ഒരു നല്ല രീതിക്ക് ഗെയിം കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒറ്റയ്ക്ക് കളിച്ചാൽ വിൻ ചെയ്യാൻ കഴിയുന്ന നമുക്കൊരുറപ്പുള്ള കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ എന്തായാലും ജാസ്മിൻ ആ ഒരു കപ്പിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ ജാസ്മിൻ ഇനിയെങ്കിലും ഗെയിമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നല്ല ആ ഒരു ഗെയിമാണ് എന്നുള്ള ലെവലിൽ കളിക്കാൻ തുടങ്ങുക. ഗെയിമിന്റെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ അവിടെ ഇട്ട് വരാനും ജാസ്മിന് കഴിയട്ടെ.